സർവീസ് പ്രഖ്യാപിച്ച നവകേരള ബസ് നിരത്തിലേക്ക്. തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുന്ന ബസ് ഞായറാഴ്ച പ്രതിദിന സർവീസ് തുടങ്ങും. ടോയ്ലറ്റും ഹൈഡ്രോളിക് ലിഫ്റ്റുമുള്ള ബസ് സർവീസ് ഹിറ്റാകുമെന്നാണ് കെ എസ് ആർ ടി സിയുടെ പ്രതീക്ഷ.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളമാകെ സഞ്ചരിച്ച നവകേരള ബസ് ഇനി പൊതുജനങ്ങൾക്കായി വിട്ടുകൊടുക്കുകയാണ് K S R T C. ഇരുപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളും ടോയ്ലറ്റും ലിഫ്റ്റും പ്രത്യേക സൗകര്യങ്ങളുമുള്ള ബസ് മെയ് അഞ്ചിനാണ് സർവീസ് തുടങ്ങുക. പുലർച്ചെ നാല് മണിക്ക് Kozhikkode നിന്നും യാത്ര പുറപ്പെടുന്ന ബസ് കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, ഗുണ്ടൽപേട്ട്, മൈസൂർ, മാണ്ഡ്യ വഴി പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് ബംഗളൂരുവിലെത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ നിന്നും തിരിച്ച് ഇതേ റൂട്ടിലൂടെ രാത്രി പത്തഞ്ചിന് കോഴിക്കോടെത്തുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. Garuda പ്രീമിയം എന്ന പേരിലാകും ഇനി ബസ് അറിയപ്പെടുക. Kozhikkode ബംഗളൂരു യാത്രയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. Kozhikkode, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ, ബംഗളൂരു എന്നിവയാണ് ബസ്സിനുള്ള സ്റ്റോപ്പുകൾ. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോടേക്ക് സർവീസായി ബസ് കൊണ്ടുപോകുമെന്ന് K S R T C അറിയിച്ചു. നവകേരള യാത്രയ്ക്കായി വാങ്ങിച്ച ബസ് എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് അത് മ്യൂസിയത്തിൽ വെച്ചാൽ പോലും മൂല്യമുണ്ടാകുമെന്നായിരുന്നു ഇടത് നേതാക്കളുടെ പ്രതികരണം. എന്നാൽ മ്യൂസിയത്തിലല്ല, പൊതുജനങ്ങൾക്കായി വിട്ടുകൊടുക്കാനാണ് K S R T C തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോ പേഴ്സൺ സന്തോഷ് ചേകവർക്കൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.